സച്ചിയുടെ ഓർമ്മയിൽ പുതുചലച്ചിത്ര പ്രവർത്തകർ ഒത്തുചേർന്നു. ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയിൽ അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുന്ന ഓർമ്മയിൽ സച്ചി വെള്ളിത്തിര എന്ന തിയേറ്ററിന്റെ ലോഗോ പ്രകാശന ചടങ്ങാണ് കൊടുങ്ങല്ലൂരിലെ നവചലച്ചിത്ര പ്രതിഭകൾ ഒത്തുകൂടിയത്.
സച്ചി വായിച്ചു വളർന്ന പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയുടെ ഒന്നാം നിലയിലെ ഹാളാണ് തിയേറ്ററായി രൂപപ്പെടുത്തിയിട്ടുള്ളത്. എഴുത്തുകാരനും തിരക്കഥാകൃത്തും സംസ്ഥാന അവാർഡ് ജേതാവുമായ പി.എസ്. റഫീഖ്, ഫോട്ടോഗ്രാഫറും ചിത്രകാരനും തിരക്കഥാകൃത്തുമായ കെ.ആർ. സുനിൽ, കാസ്റ്റിംഗ് ഡയറക്ടർ രാജേഷ് നാരായണൻ, തിരക്കഥാകൃത്ത് സൂരജ് വി ദേവ്, അസോസിയേറ്റ് ഡയറക്ടർ പ്രശാന്ത് ഈഴവൻ, എഡിറ്റർ സനൽ അനിരുദ്ധൻ, സി വിശ്വകുമാർ, AK production controller Moideen master എന്നിവരാണ് തങ്ങളുടെ സിനിമാ അനുഭവങ്ങൾ സച്ചിയുടെ ഓർമ്മയിൽ പങ്കുവച്ചത്. വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ ഒരു സിനിമയും മറ്റു സിനിമാ ആസ്വാദകർക്കായി മലയാള സിനിമയും മറ്റു ഭാഷാ ചിത്രങ്ങളും വിദേശ സിനിമകളും ആഴ്ചയിൽ ഒന്ന് വീതവും പ്രദർശിപ്പിക്കുക, പരിശീലനങ്ങൾ, പ്രഭാഷണങ്ങൾ നടത്തുക എന്നതാണ് തിയേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തങ്കരാജ് ആനാപ്പുഴ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വായനശാല സെക്രട്ടറി യു.ടി. പ്രേംനാഥ്, തിയേറ്റർ കോർഡിനേറ്റർ ബോബൻ എന്നിവർ സംസാരിച്ചു. MEDIA TIME, Kodungallur.